ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ തന്നെ ഏക തിരുപ്പതി ക്ഷേത്രം എന്നറിയപ്പെടുന്ന കോട്ടയത്തുള്ള ചിങ്ങവനത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ്. ആമ്പൽപ്പാടവും ഒക്കെ കടന്നാണ് നമ്മൾ അവിടേക്ക് എത്തിച്ചേരുന്നത്. ഒരു കാലത്ത് ചിങ്ങവനത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ട്രാവൻകൂർ ഇലക്ട്രോകെമിക്കൽസ് ഇൻഡസ്ട്രീസിന്റെ അധീനതയിലായിരുന്നു ഈ ക്ഷേത്രം. ആ സമയത്ത് അവിടുത്തെ മാനേജ്മെൻറ്റിനും സ്റ്റാഫിനും മാത്രമേ അവിടെ ദർശനം ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആ സ്ഥാപനം പൂട്ടിപ്പോയതിന് ശേഷം ശ്രീപാദം തന്ത്രിപീഠവും ഈ സ്ഥലത്തുള്ള ഭക്തജനങ്ങളും ചേർന്ന് ഇവിടുത്തെ പൂജകൾ നടത്തി വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒരു ദീപാവലി ദിനത്തിൽ പ്രതിഷ്ഠ നടത്തിയിരുന്നതിനാൽ എല്ലാ വർഷവും ദീപാവലി ദിനത്തിൽ ഇവിടെ ആഘോഷമാണ്. സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു ശ്രീനിവാസൻ ആയി ഇവിടെ അവതരിച്ചപ്പോൾ ലക്ഷ്മി ദേവിയുടെ അവതാരമായി പത്മാവതി ദേവിയെ കണ്ടുമുട്ടുകയും വിവാഹം നിശ്ചയിക്കുകയും ചെയ്തു. എന്നാൽ ഭഗവാന്റെ കയ്യിൽ സമ്പത്ത് ഇല്ലാതെ ഇരുന്നതിനാൽ സമ്പത്തിന്റെ അധിപനായ കുബേര ഭഗവാനിൽ നിന്നും ധനം വാങ്ങിക്കൊണ്ട് ആണ് വിവാഹം ആഘോഷമായി നടത്തിയത്. അതിനാൽ തന്നെ ശ്രീ വെങ്കിടേശ്വരനെയും ലക്ഷ്മി ദേവിയെയും പത്മാവതി ദേവിയെയും ഒക്കെ ഇവിടെ വന്ന് ദർശിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് അവരുടെ ദുരിതങ്ങൾക്ക് ഒരു അറുതി വരുമെന്ന് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾ പറയുന്നുണ്ട്.